എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഡിഎഫ്ഒ ഓഫീസിന് മുൻപിൽ സാരിവേലി സമരം നടത്തി. പെരിന്തൽമണ്ണ ഫെറോന ഡയറക്ടർ ഫാദർ ആന്റണി കാരിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
ഇനിയും കണ്ണു തുറക്കാതെ പാടി രസിക്കും വനമന്ത്രി, പാടി രസിക്കും വനമന്ത്രി, ഇനിയും സൂര്യനുദിക്കാതെ, ഇനിയും സൂര്യനുദിക്കാത്ത ജനദ്രോഹികളെ ഭരണക്കാരെ, ജനദ്രോഹികളെ ഭരണക്കാരെ, ജനദ്രോഹികളെ വനപാല.
യഥാർത്ഥത്തിൽ നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത് ബ്രിട്ടീഷുകാരുടെ ആധിപത്യത്തിൽ നിന്നും രാഷ്ട്രീയ അടിമത്തത്തിൽ നിന്നുമാണ്. നമ്മുടെ മഹാന്മാരായ പൂർവ്വപിതാക്കന്മാർ അവരുടെ ചോര ചിന്തിക്കൊണ്ട് ഈ നാടിന് സ്വാതന്ത്ര്യം നേടിത്തന്നു. പക്ഷേ ഇന്ന് നമ്മൾ ഈ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നുണ്ടോ എന്ന് നമ്മളൊക്കെ ചിന്തിക്കുന്നത് നല്ലതാണ്. യഥാർത്ഥ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമായ അടിമത്തത്തിൽ നിന്നോ വൈദേശിക ആധിപത്യത്തിൽ നിന്നോ മാത്രമുള്ളതല്ല. യഥാർത്ഥ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ജീവിക്കാനുള്ള ജന്മാവകാശമാണ്. യഥാർത്ഥ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് സ്വതന്ത്രമായി നടക്കാനുള്ള ജന്മാവകാശമാണ്. യഥാർത്ഥ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് സ്വന്തം സ്വത്ത് സംരക്ഷിക്കാനുള്ള ജന്മാവകാശമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മൂന്ന് അവകാശങ്ങൾ, ജീവിക്കാനും സ്വതന്ത്രമായി സഞ്ചരിക്കാനും സ്വത്ത് സംരക്ഷിക്കാനുമുള്ള നമ്മുടെ ജന്മാവകാശം ധ്വംസിക്കപ്പെടുമ്പോൾ, ഹിംസിക്കപ്പെടുമ്പോൾ എങ്ങനെയാണ് നമുക്ക് സ്വാതന്ത്ര്യം നേടി ആ സ്വാതന്ത്ര്യത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നത് എന്ന് പറയാൻ സാധിക്കുന്നത്? ഇന്ന് എങ്ങനെയാണ് ഭയമില്ലാതെ മലയോര കർഷകർക്ക് ജീവിക്കാൻ സാധിക്കുന്നത്? നമ്മുടെ കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് സ്കൂളിലേക്ക് ധൈര്യസമേതം പറഞ്ഞു വിടാനായിട്ട് നമുക്ക് സാധിക്കുന്നത്? നമ്മുടെ കൃഷിയിടങ്ങളിലേക്ക് കൃഷി ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. വന്യമൃഗങ്ങളുടെ സ്വൈരവിഹാരം, കാട്ടിൽ നിന്നും നാട്ടിലേക്ക് വന്യമൃഗങ്ങൾ പെരുകി പുറത്തിറങ്ങുമ്പോൾ ജീവന് സ്വത്തിന് ഭീഷണിയായി സഞ്ചരിക്കാനുള്ള നമ്മുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഈ വന്യമൃഗങ്ങൾ അനിയന്ത്രിതമായിട്ട് പെരുകുകയാണ്. ഒരിക്കലും നമുക്ക് സ്വാതന്ത്ര്യം അനുഭവിക്കാനായിട്ട്
വന്യജീവി ആക്രമണ ദുരന്തത്തിനെതിരെയും സർക്കാരിന്റെ സൗരവേലി വഞ്ചനയ്ക്കുമെതിരെയും കത്തോലിക്ക കോൺഗ്രസ് താമരശ്ശേരി രൂപതയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ വനം ഡിവിഷൻ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. നിലമ്പൂർ കോടതിപ്പടിയിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ കത്തോലിക്ക കോൺഗ്രസിന്റെ പതാകകളും ഫ്ളാഗ് ഗാർഡുമായി വൈദികരും കന്യാസ്ത്രീകളും വിവിധ സംഘടനാ പ്രതിനിധികളും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. തുടർന്ന് സൗരവേലി സമരം പെരിന്തൽമണ്ണ ഫെറോന ഡയറക്ടർ ഫാദർ ആന്റണി കാരിക്കുന്നിൽ ഉദ്ഘാടനം ചെയ്തു.
വന്യജീവികളെ സംരക്ഷിക്കുന്ന ഒരു മന്ത്രിയാണ് ഇന്ന് നമുക്കുള്ളതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ഭരണഘടന വിഭാവനം ചെയ്യുന്ന അവകാശമാണ് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സർക്കാർ സംരക്ഷണം നൽകണമെന്നുള്ളത്. ഇന്ന് വന്യമൃഗശല്യം മൂലം ജനങ്ങൾക്ക് ജീവിക്കാനും കൃഷി ചെയ്യാനും കഴിയാത്ത അവസ്ഥയാണ്. കർഷകരുടെ കൈവശമുള്ള ആധാരവും പട്ടയവുമുള്ള ഭൂമികൾ പോലും പിടിച്ചെടുത്ത് വനഭൂമിയുടെ വിസ്തൃതി കൂട്ടാനാണ് വനം വകുപ്പ് ശ്രമിക്കുന്നത്. സംസ്ഥാന നിയമസഭയിൽ വന്യജീവി സംരക്ഷണ നിയമത്തിലെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ഒരു പ്രമേയം പോലും ഒന്നിച്ചു പാസാക്കാൻ കഴിഞ്ഞില്ല. വന്യമൃഗശല്യം പരിഹരിക്കാൻ അധികൃതർ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ അവരുടെ ഓഫീസുകളിലേക്കും വന്യമൃഗങ്ങൾ എത്തുന്ന കാലം വിദൂരമല്ലെന്നും ഫാദർ ആന്റണി കാരിക്കുന്നേൽ പറഞ്ഞു. കത്തോലിക്ക കോൺഗ്രസ് താമരശ്ശേരി രൂപത പ്രസിഡന്റ് ഡോക്ടർ ചാക്കോ കാളമ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. വനം വകുപ്പും സർക്കാരും കർഷകരോട് കാണിക്കുന്ന അവഗണനയിൽ പ്രതിഷേധിച്ച് ചിങ്ങം 1 കർഷക വിരുദ്ധ ദിനമായി ആചരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. സൗരവേലി സ്ഥാപനം മരിയാപുരം ഫാത്തിമ മാതാ ഫെറോണ എപ്പിസ്കോപ്പൽ വികാരി ഫാദർ സണ്ണി കളപ്പുരയ്ക്കൽ നിർവഹിച്ചു. കത്തോലിക്ക കോൺഗ്രസ് രൂപത ഡയറക്ടർ ഫാദർ മാത്യു തൂമുള്ളിൽ മുഖ്യപ്രഭാഷണം നടത്തി. തോട്ടുമുക്കം ഫെറോണ പ്രസിഡന്റ് ജെയിംസ് തോട്ടിയിൽ, കത്തോലിക്ക കോൺഗ്രസ് രൂപത ജനറൽ സെക്രട്ടറി ഷാജി കണ്ടത്തിൽ, നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ഫെറോണ വികാരി ഫാദർ സെബാസ്റ്റ്യൻ പുത്തേൽ, മലപ്പുറം ഫെറോന ഡയറക്ടർ ഫാദർ ആന്റണി ചെന്നിക്കര, കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ വൈസ് പ്രസിഡന്റ് ട്രീസ ലിസ് സെബാസ്റ്റ്യൻ, കരുവാരകുണ്ട് ഫെറോന പ്രസിഡന്റ് അപ്പച്ചൻ തേക്കുംതോട്ടം, സംഘാടക സമിതി ചെയർമാൻ സാബു വടക്കേപ്പടവിൽ, ജനറൽ കൺവീനർ വർഗീസ് കണ്ണാത്ത് എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.